കേരളത്തിൽ ഓരോ ഗ്രാമങ്ങളിലും അഞ്ചും പത്തും ഇരുപതും അൻപതും നൂറും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ എന്ന മഹത്തായ പ- സംരംഭം വളരെ ദീർഘമായൊരു കാലഘട്ടം വളരെ മനോഹരമായി ഈ പ്രസ്ഥാനം അത് സംഘടിപ്പിച്ചു വരുന്നു. സ്വാഭാവികമായും സ്വന്തം പ്രദേശത്തിരുന്ന് ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ കഴിയാത്തവർക്ക് അവരുള്ളിടത്ത് പഠിക്കാവുന്ന വിധം പീസ് റേഡിയോ വഴി അന്നൂർ എന്ന ഖുർആൻ പഠന പദ്ധതി വഴി മലയാളികളുടെ സംഘടിത സംവിധാനങ്ങളില്ലാത്ത യൂറോപ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമടക്കം പഠിതാക്കളുള്ള അന്നൂർ ഖുർആൻ പഠന പദ്ധതിക്ക് വളരെ ശക്തമായ ഫീൽഡിലെ സപ്പോർട്ട് നൽകാൻ വിസ്ഡം യൂത്തിന് ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് അമാനി മൗലവിയുടെ പരിഭാഷ ഏറ്റി നടക്കേണ്ടിയിരുന്നു. ഇന്നത് വിരൽ തുമ്പുകളിൽ എത്തും വിധമുള്ള ക്രമീകരണങ്ങളിലേക്ക് പോകാൻ നമ്മുടെ കൂട്ടായ്മക്കും അതിൻ്റെ പരിസരത്തുള്ള അനുഭാവികൾക്കും തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയെ ഏറ്റവും ശരിയായ ദിശയിൽ വളർത്തിയെടുക്കുന്ന സ്കൂൾ ഓഫ് ഖുർആൻ സംരംഭം ആ കുട്ടിയെ അഞ്ചു വ- അ- പിന്നെ അഞ്ചു വയസ്സിൽ ഏറ്റെടുത്ത് ഇരുപത്തഞ്ച് വയസ്സിൽ സമൂഹത്തിന് സമർപ്പിക്കുന്ന പദ്ധതി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇസ്ലാം വിമർശകർ ലോകത്ത് ഇരുപത്തിരണ്ടായിരം മീഡിയകളും ആയിരക്കണക്കിന് റിസോഴ്സ് കേന്ദ്രങ്ങളും ഓർഗനൈസ് ചെയ്തുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന കാലത്ത് ഡയലോഗ് എന്ന പദ്ധതി ഈ ഹാളിൽ നിന്നായിരുന്നു നമ്മൾ ആരംഭിച്ചത്. I am an ex Muslim, ഞാൻ ഇന്നലെ വരെ മുസ്ലിം ആയിരുന്നു എന്ന് ടൈം ലൈനിൽ ടാഗ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നപ്പോൾ ഈ ഒരു രാത്രി ഇവിടെ നിന്ന് ആരംഭിച്ച ഒരു ദൗത്യം സംഭവിച്ചത് പിന്നീട് വരും ദിവസങ്ങളിൽ ഇവിടുത്തെ ഏ, സ്വതന്ത്രവാദക്കാർ രണ്ടു കക്ഷിയായി പിരിയുന്നിടത്തേക്കാണ് യഥാർത്ഥത്തിൽ പിന്നീടുള്ള ദിവസങ്ങൾ എത്തിയത്. കേരളത്തിലെ മുസ്ലിം സംഘടനാ പ്ലാറ്റ്ഫോമുകളുടെ വ്യത്യാസമില്ലാതെ പള്ളിയങ്കണങ്ങളിൽ ഈ ആശയച്ചേരിയോട് വിരുദ്ധ ദിശയിൽ നിൽക്കുന്നവർ വരെ തരൂ, അത് ഞങ്ങൾ വിതരണം ചെയ്യാം, അതിന്റെ ലഘുലേഖ എന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ആ ഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പ്രഭാതത്തിലും വരുന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജ് മനോഹരമായി ഡിസൈൻ ചെയ്ത വഴിവിളക്ക് മുതൽ ഒരു മിനിറ്റ് ടോക്ക് വരെ, ഒരു മിനിറ്റ് കൊണ്ട് ഒരു കാര്യം പറയുന്ന കാര്യം മുതൽ അഞ്ച് മിനിറ്റിന്റെ ഇത്തിരി നേരത്തെ സംസാരം വരെ എല്ലാ ദിവസവും സമൂഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിഗത പ്രബോധനത്തിന്റെ സംരംഭങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു.